ഇന്ന് രാത്രി തന്നെ അവരെ പുറത്തു നിർത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നോ? അതും കാലാവധി ഇനിയും ബാക്കി നിൽക്കെ അടിയന്തരമായി ആ വീട് അടച്ചുപൂട്ടി ജപ്തി ചെയ്ത് ആ 5 പേരെയും വീടിന് പുറത്തു നിർത്താനുള്ള ആ ധാർഷ്ട്യം തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്.
അത് തീർച്ചയായിട്ടും ഇവർ ഈ പക വീട്ടുകയാണോ അതോ ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണോ എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകേണ്ടതായിട്ടുള്ളത്. കാരണം നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ 7:45 കൂടി ഇവിടെ എത്തി 8:45 കൂടി കൃത്യമായ വിവരങ്ങളെല്ലാം ശേഖരിച്ച് ഇതിന്റെ എല്ലാ ആധികാരികതയും ഉറപ്പാക്കി നമ്മൾ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തതിന് പിന്നാലെ തന്നെ ആദ്യം നമ്മൾ, അതായത് വാർത്ത കൊടുക്കുന്നതിന് മുൻപ് ആദ്യം ബന്ധപ്പെടാൻ ശ്രമിച്ചത് ഈ പുറത്തൊട്ടിച്ചിരിക്കുന്ന പൊസഷൻ നോട്ടീസിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പർ ഇവിടുത്തെ ബാങ്ക് മാനേജറുടേതാണ്. ഈ വീടിന്റെ ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഉറപ്പാക്കിയ വ്യക്തിയുടേതാണ്. അദ്ദേഹത്തെ വിളിക്കാൻ പലതവണ ശ്രമിച്ചു. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നവരും എന്റേതായ പല നമ്പറുകളും നമ്മൾ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ഇവരെ ഇടയ്ക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ മുത്തൂറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം ഞാനിതിന് ഉത്തരവാദിയല്ല എന്ന് മറുപടി നൽകി. ശേഷം നമ്മൾ ഈ ജപ്തി നടപടിക്ക് ഇവിടെ എത്തിച്ചേർന്ന പോലീസ് അധികൃതർ, ആര്യനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയത്. അവരെ എത്തിയപ്പോൾ തങ്ങൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് പ്രൊട്ടക്ഷൻ നൽകുക മാത്രമാണ് ചെയ്തത്, ബാങ്കുമായി ഒരു ബന്ധവും ഞങ്ങൾക്കില്ല എന്ന മറുപടിയാണ് അവർ നൽകിയത്. പിന്നീട് വാർഡ് മെമ്പറെ ബന്ധപ്പെട്ടു. വാർഡ് മെമ്പർ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടെടുക്കുകയും ജി സ്റ്റീഫൻ MLA, അദ്ദേഹമാണ് അരുവിക്കര മണ്ഡലത്തിലെ MLA, അദ്ദേഹം വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യാമെന്നും സുരക്ഷിതമായി ഇന്ന് രാത്രി തങ്ങാനുള്ള ഒരിടം ഈ കുടുംബത്തിന് ഒരുക്കാമെന്നുമുള്ള വാഗ്ദാനം നൽകി. ശേഷം നമ്മളാൽ കഴിയുന്നിടങ്ങളിലെല്ലാം മുത്തൂറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും മുകളിൽ MD തലം മുതൽ ഈ പ്രാദേശികമായ നെടുമങ്ങാട് മേഖലയിലെ സാധാരണ എക്സിക്യൂട്ടീവ് ജീവനക്കാരെ അടക്കം നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടായില്ല. ആദ്യം പറഞ്ഞ ഈ വീട് ജപ്തി ചെയ്ത ഉദ്യോഗസ്ഥന്റെ നമ്പർ ഇപ്പോൾ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. ആ നമ്പർ സ്വിച്ച് ഓഫ് ആയതിനു ശേഷം 1.5 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നത്. അതായത് ഈ വാർത്ത പുറത്ത് വന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ നമ്പർ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. ഇവർക്ക് പുറമെ ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ, ഇവർക്ക് ഈ വിഷയത്തിൽ മറ്റ് താല്പര്യങ്ങളില്ലെങ്കിൽ എന്തിനാണ് അവർ മറുപടി നൽകാതിരിക്കുന്നത്, ഇടപെടാതിരിക്കുന്നത് എന്നതാണ് ഈ ഘട്ടത്തിൽ ചോദിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അതിനുശേഷം നമ്മൾ നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്ന് ബന്ധപ്പെട്ടപ്പോൾ ഒരു മണിക്കൂറിനകം ഇവിടെ എത്തിച്ചേരാമെന്നും ഈ വിഷയത്തിൽ കൃത്യമായി ഈ വീട് തുറന്ന് നൽകാമെന്നുമുള്ള ഉറപ്പ് അവർ നൽകിയുണ്ടായി. പക്ഷേ അവർ ഇതുവരെയും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു. ആ ഉറപ്പ് നൽകിയതിനു ശേഷം ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ആ ഉറപ്പ് ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ നാട്ടിലെ ചെറുപ്പക്കാരാണ്, ഈ നാട്ടിലെ youth congress പ്രവർത്തകരാണ്, ഈ നാട്ടിലെ dyfi പ്രവർത്തകരാണ്, അതിനൊക്കെ ഉപരി യുവാക്കളാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതും ഇന്ന് ഈ കൂരയ്ക്കുള്ളിൽ ഇവർക്ക് ഇരിക്കാനുള്ളൊരു ഇടമൊരുക്കിയതും. അല്ലെങ്കിൽ ഈ മുത്തൂറ്റ് അധികൃതരുടെ വാക്ക് വിശ്വസിച്ചിരുന്നെങ്കിൽ ഇവർ ഇപ്പോഴും ഈ കാറ്റും മഴയും, നല്ല തണുത്ത കാലാവസ്ഥയാണ്, മഴ ഇടപെട്ട് നന്നായി പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാറ്റിലും മഴയിലും ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള ഈ അമ്മയും മരുമകളും ഒരു തവണ സ്ട്രോക്ക് വന്ന് കൃത്യമായ മരുന്ന് കഴിച്ചില്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ പറ്റുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകളുള്ള ഈ ഓമനയമ്മയും കുടുംബവും 4 പെൺകുട്ടികളാണ്. അതിൽ 2 പേർ പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥികളാണ്. 9ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കുട്ടികളാണ്. അവർ നാളെ എങ്ങനെ സ്കൂളിൽ ഇങ്ങോട്ട് വന്നപ്പോൾ അവർ ആദ്യം ഞങ്ങളോട് പങ്കുവച്ചത് ഞങ്ങൾ നാളെ എങ്ങനെ സ്കൂളിൽ പോകും എന്നുള്ളതാണ്. ഞങ്ങളുടെ സ്കൂൾ പുസ്തകങ്ങൾ, പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ, ഉടുക്കാനുള്ള യൂണിഫോം.
ഓക്കെ, മുത്തൂറ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഈ നിമിഷം വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല, വീടുമായി ബന്ധപ്പെട്ടിട്ടില്ല, ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. രാവിലെ മാത്രം തുറന്നു കൊടുക്കാമെന്നുള്ളൊരു പ്രതികരണമാണ് നേരത്തെ ലഭിച്ചിരുന്നത്. ഇപ്പോൾ യുവജന സംഘടനകളാണ് വീടിന്റെ പൂട്ട് പൊളിച്ച് ഇപ്പോൾ കുടുംബത്തെ അകത്ത് കയറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. TV പ്രസാദും ഗോപാലുമാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം.